ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കല്യാണിയും കിരണും കാർത്തികയോട് സംസാരിക്കുകയാണ്. കാർത്തിക പ്രകാശന്റെ കാര്യം പറയുന്നുണ്ട്. അയാൾ ഒളിച്ചു നിന്നിട്ടായാലും ആക്രമിക്കാൻ സാധ്യത കൂടുതലാണ്, അതുകൊണ്ട് ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം പറയുമ്പോൾ കിരൺ പറയുകയാണ്, ഇല്ല കാർത്തികയെ, അതെ അയാൾക്കൊന്നും നമ്മളെ ചെയ്യാൻ പറ്റില്ല. കാരണം സത്യത്തിന്റെ ഒപ്പം സത്യം മാത്രമേ ജയിക്കുകയുള്ളൂ, ന്യായത്തിന്റെ ഒപ്പം മാത്രമേ വിജയം ഉണ്ടാകുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നാൽ ശരി ചേച്ചി ഞങ്ങൾ പുറത്തുണ്ടാവുമെന്ന് പറഞ്ഞ് കല്യാണിയും കിരണും പുറത്തേക്ക് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് കല്യാണിയും കിരണും ദീപയ്ക്ക് അരികിൽ നിൽക്കുന്നതാണ്. അങ്ങനെ ദീപ പറയുന്നുണ്ട്, അതെ ആ കോടതി കൂടുന്ന ദിവസം വിക്രത്തിന് എതിരെ എനിക്ക് സാക്ഷി പറയണം, അതിനുവേണ്ടി എന്നെയും നിങ്ങൾ കോടതിയിലേക്ക് കൊണ്ടുപോകണം, ഞാനും വരും നിങ്ങളുടെ കൂടെ എന്ന് പറയുകയാണ്. എൻ്റെ വയറ്റിൽ തന്നെ വന്ന് കുരുത്തല്ലോ അവൻ, ഈ കുരുത്തില്ലാത്തവൻ അവൻ്റെ അച്ഛൻ തന്നെയാണ് അവനെ ഇങ്ങനെയാക്കി മാറ്റിയത്. പറ്റുമെങ്കിൽ അയാൾക്കും അവിടെ എന്തെങ്കിലും ശിക്ഷ വാങ്ങിക്കൊടുക്കണം, അയാളുടെ കാര്യവും ഞാൻ പറയും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്തായാലും കല്യാണിയും കിരണും പറയുന്നുണ്ട്, ഇവൻ ഇങ്ങനെയായത് എന്താണെന്നൊക്കെ ആവോ എന്നൊക്കെ പറഞ്ഞ് നിൽക്കാണ്. പിന്നീട് നമ്മുടെ കിരൺ നേരെ രാഹുലിന്റെ അരികിലേക്ക് നിൽക്കുന്നത് കാണുന്നുണ്ട്. അങ്ങനെ രാഹുലിനോട് പറയുകയാണ്, നിങ്ങൾ എങ്ങനെയുണ്ട് ഇപ്പോൾ കിടപ്പ്, എന്നെ പോലെ അഭിനയിച്ച് കിടക്കുകയൊന്നുമില്ലല്ലോ, നട്ടലൊക്കെ നിവർന്നോ എന്ന് ചോദിക്കുകയാണ്. എന്തായാലും നിങ്ങൾ ശരിയായി കഴിഞ്ഞാൽ ഒരടി കൂടി ഞാൻ തരാം, അപ്പൊ ഇനി ഇതുപോലെ കിടക്കാലോ. പിന്നെ വേറൊരു കാര്യം, നിങ്ങളുടെ കൂട്ടുകാരൻ്റെ മകനുണ്ടല്ലോ, അവനിപ്പോ ജയിലിൽ പോലീസ് സ്റ്റേഷനിലാണ്, ജയിലിലേക്ക് പോകും ആ ഗംഗപ്രസാദിന് കൂട്ടായിട്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവരൊക്കെ എന്താ ഇങ്ങനെയായി പോയത് എന്നാ ഞാൻ ആലോചിക്കുന്നതെന്ന് രാഹുൽ പറയുമ്പോൾ, അയ്യോ ആരായി പറയുന്ന ആള് എന്നൊക്കെ പറഞ്ഞ് കിരൺ അങ്ങനെ രാഹുലിനെ പരിഹസിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ അച്ഛനെയും അമ്മയെയും അകറ്റി, പിന്നെ എല്ലാ രീതിയിലും എൻ്റെ അമ്മയുടെ സ്വത്തുക്കളൊക്കെ നിങ്ങളുടെ മകൾക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്തത്. എന്നിട്ട് എന്തായി നിങ്ങളുടെ മകളുടെ ജീവിതം, എന്തായി ഇപ്പോൾ എല്ലാ അർത്ഥത്തിലും നിങ്ങളുടെ മകളും നിങ്ങളൊക്കെ തോറ്റില്ലേ എന്ന് ചോദിക്കുകയാണ്. എന്തായാലും എൻ്റെ ജീവിതത്തിലേക്ക് കല്യാണി വന്നതുകൊണ്ട് മാത്രമാണ് എൻ്റെ ജീവിതത്തിൽ സന്തോഷവും സമാധാനം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ എനിക്ക് സരയുവിനെ കല്യാണം കഴിക്കേണ്ടി വന്നില്ല, അതൊരു രക്ഷയായിട്ട് എനിക്കിപ്പോൾ തോന്നുകയാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും രാഹുൽ പറയുകയാണ്, ഇനി എന്തായാലും എനിക്കൊന്ന് മരിച്ചാൽ മതി, എനിക്കിനിങ്ങനെ ജീവിക്കണേ നല്ലത് അതാണ്. അയ്യോ അങ്ങനെയൊന്നും മരിക്കല്ലേ എന്നൊക്കെ പറഞ്ഞങ്ങനെ നമ്മുടെ കിരൺ അങ്ങനെ കളിയാക്കുന്നുണ്ട് രാഹുലിനെ. അങ്ങനെ രാഹുൽ അവൻ പറയുന്നത് കേട്ട് മുഴുവൻ അങ്ങനെ കിടക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് കോടതി മുറിയാണ്. കോടതിയിൽ ആദ്യം തന്നെ നമ്മുടെ പ്രകാശനാണ് എത്തിയിട്ടുള്ളത്. അപ്പൊ പ്രകാശൻ അങ്ങനെ നിൽക്കുന്ന സമയത്ത് കല്യാണിയും കിരണും ദീപയും അതുപോലെ ഭാനുമതി അമ്മയും കൂടി കാറിൽ വന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ അവരെ അരികിലേക്ക് വന്നിട്ട് കിരൺ ചോദിക്കുന്നുണ്ട്, ആ നേരത്തെ തന്നെ വന്നെത്തിയല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ നാണമില്ലല്ലോ നിങ്ങൾക്ക് ഇങ്ങനെ വന്ന് നിൽക്കാനായിട്ട്, മകൻ തെറ്റ് ചെയ്ത മകനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് എന്ന് പറയുമ്പോൾ എനിക്ക് എൻ്റെ മകൻ മാത്രമേ ഉള്ളൂ, എനിക്ക് വേറെ ആരുമില്ല, എല്ലാവരും എന്നെ ഉപേക്ഷിക്കപ്പെട്ടതാണ്, എനിക്ക് എൻ്റെ മകൻ മാത്രമേ ഉള്ളൂ എന്നിങ്ങനെ പറയുമ്പോൾ ആരാടാ നിന്റെ മകൻ, നിനക്ക് നാണമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഭാനുമതി അമ്മയും പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് നമ്മുടെ ദീപ പറയുകയാണ്, എൻ്റെ വയറ്റിൽ ഈ കല്യാണി മോളുള്ളപ്പോൾ നിങ്ങൾ എനിക്ക് വിഷം തന്നതാണ്, അറിയാലോ കാര്യങ്ങളൊക്കെ, അന്ന് നിങ്ങൾ തെറ്റ് ചെയ്തു തുടങ്ങിയതാണെന്നിങ്ങനെ പറയുമ്പോൾ പെട്ടെന്ന് തന്നെ പ്രകാശം പറയാണ്, അതിന് കാരണക്കാരിയാകുന്നത് അങ്ങനെ ശിക്ഷിക്കുകയാണെങ്കിൽ അതിന് ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത് ഈ നിൽക്കുന്നതാണ്, ഈ നിൽക്കുന്ന തള്ളയാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് എന്താടാ നീ പറഞ്ഞത് എന്ന് ചോദിച്ചിട്ട്, അതേടാ ഞാൻ ആ സമയത്ത് തെറ്റ് ചെയ്തു എന്നുള്ള സത്യം തന്നെയാണ്, പക്ഷേ അതിലിപ്പോ എനിക്ക് നല്ല ഖേദമുണ്ട്, ഞാനിപ്പോ അതുകൊണ്ട് തന്നെയാണ് ഞാൻ മാറിയതും. പിന്നെ അമ്പലങ്ങളായ അമ്പലങ്ങൾ മുഴുവൻ പോയി കല്യാണിക്കും കിരണിനും വേണ്ടിയിട്ട് അവർക്ക് നന്മ വരാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടടാ, നിന്നെ പോലെയല്ലടാ എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുന്നുണ്ട്. എന്തായാലും ആ സമയത്ത് തന്നെയാണ് അവിടേക്ക് വിക്രം വരുന്നത്. വിക്രം പോലീസുകാരും കൂടി വരികയാണ്. അങ്ങനെ വിക്രത്തിനെ ഇങ്ങനെ നോക്കുന്നുണ്ട് അച്ഛൻ. അങ്ങനെ വിക്രത്തിനെയും കൊണ്ട് നീ ഇവിടെ നിന്ന് നിനക്ക് രക്ഷപ്പെടാന്ന് വിചാരിക്കേണ്ട, നിനക്ക് ജയിലിൽ കൂട്ടായിട്ട് ആ ഗംഗപ്രസാദ് ഉണ്ടാവും, പിന്നെ നിനക്ക് ഒരിക്കലും പുറത്തിറങ്ങാൻ കഴിയില്ലടാ എന്നൊക്കെ ഇങ്ങനെ കിരണൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ദീപയും പറയാനുള്ളതൊക്കെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ വിക്രത്തിനെ അകത്തേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പൊ പോലീസിനോട് SIയോട് ചോദിക്കുന്നുണ്ട്, അല്ല ഇവന്റെ കൂട്ടാളികളൊക്കെ എവിടെയെന്ന് ചോദിക്കുന്ന സമയത്ത് അവര് ഇവൻ നിർബന്ധിച്ചത് കൊണ്ടാണ് അവരിങ്ങനെയൊക്കെ ഒരു തെറ്റ് ചെയ്യാൻ പ്രേരിതരായത്, പിന്നെ തന്നെയല്ലേ ഇനി അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞ് സ്റ്റേഷൻ ജാമ്യത്തിൽ അവരെ വിട്ടയച്ചു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നേരെ കോടതിയിലേക്ക് പോവുകയാണ്. കോടതിയിൽ വാദിക്കുകയാണ് വക്കീല്. നമ്മുടെ വിക്രത്തിന്റെ വക്കീല് പറയുന്നുണ്ട്, ഇയാൾ ചെയ്തു എന്ന് പറയുന്നത് കാർത്തിക എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ തല തല്ലിപ്പൊളിക്കുകയും അവിടെ നിന്ന് മോഷ്ടിക്കുകയും ചെയ്തു എന്നാണ് വിക്രത്തിനെതിരെയുള്ള ആരോപണം എന്ന് പറയുമ്പോൾ തന്നെ വിക്രം പറയുന്നുണ്ട്, ഒരിക്കലുമല്ല, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഈ കാർത്തിക എന്ന് പറയുന്നത് എൻ്റെ സഹോദരിയാണ്. ഞാൻ അന്ന് ഇവർ പറയുന്ന ദിവസം ഞാനും എൻ്റെ അച്ഛനും കൂടി ഒന്നിച്ച് അത്താഴം കഴിച്ച് ഞങ്ങൾ ഒന്നിച്ച് TV ഒക്കെ കണ്ട് കിടന്നുറങ്ങിയതാണ്. പിന്നെ എപ്പോഴാണ് ഇവരെനിക്കെതിരെ വെറുതെ ഉണ്ടാക്കി പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ വക്കീൽ പറയാണ്, അത് ശരിയാണ്, എൻ്റെ കക്ഷി അങ്ങനെ ഒരു തെറ്റും ചെയ്തിട്ടില്ല, തന്നെയല്ല CCTV ദൃശ്യത്തിലും അങ്ങനെ ഒരു കാര്യങ്ങളൊന്നും പതിഞ്ഞിട്ടുമില്ല, പിന്നെ ഇവരൊക്കെ തെളിവില്ലാതെ ഓരോന്ന് ആരോപിക്കുന്നതാണെന്ന് പറയുന്നുണ്ട്. എന്തായാലും പ്രകാശിനെ ഒന്ന് വാദിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അങ്ങനെ പ്രകാശൻ അങ്ങനെ വന്ന് നിൽക്കുകയാണ്. പ്രകാശനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് സത്യത്തിൽ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ, എൻ്റെ മകൻ ഒരു തെറ്റും ചെയ്തില്ല, എൻ്റെ മകനെ ഇവരെല്ലാവരും കൂടി കള്ളക്കേസിൽ കൊടുക്കുന്നതാണ്. എൻ്റെ മകൻ എന്ന് പറയുന്നത് എനിക്ക് 3 മക്കളാണ്, 2 പെണ്ണും ഒരാണും. അതുകൊണ്ട് ഇളയതാണായത് കൊണ്ട് തന്നെ ഞാൻ ഒരുപാട് സ്നേഹിച്ചു, ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് അവന് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും. അതിലൊക്കെ എൻ്റെ പെൺമക്കൾക്ക് അസൂയ ഉണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ അസൂയ എന്ന് പറയുന്നത് എൻ്റെ ഏറ്റവും ഇളയ മകൾ എന്ന് പറഞ്ഞ കല്യാണിക്കാണ്. അവളും അവളുടെ ഭർത്താവുമാണ് ഈ ഒരു ചതി ചെയ്തിട്ടുള്ളത്. അവളുടെ ആഗ്രഹത്തിന് ഞാനൊരു എതിരും നിന്നിട്ടില്ല. അവൾക്കൊരുത്തന് സ്നേഹം ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞു ഒരു പണക്കാരൻ ചെക്കനെ അവന് തന്നെ കല്യാണം കഴിച്ചു കൊടുക്കുകയും ചെയ്തു മാന്യമര്യാദയ്ക്ക്. എന്നിട്ടും അവർക്ക് എൻ്റെ മകനോടുള്ള ശത്രുത തീർന്നില്ല. അതുകൊണ്ട് എൻ്റെ മകനെ ഇല്ലാ കേസിൽ പെടുത്തുന്നതാണെന്ന് പറയുമ്പോൾ ഭാനുമതി അമ്മയ്ക്ക് ദേഷ്യം വന്നിട്ട് ചാടി എഴുന്നേറ്റ് പറഞ്ഞു, എന്താണ് നീ പറഞ്ഞത്, എന്തൊക്കെയാടാ കല്യാണി മോളെ പറ്റി നീ പറയുന്നത് എന്ന് പറഞ്ഞ് അങ്ങനെ എഴുന്നേറ്റ് നിൽക്കാണ്.
അപ്പൊ നമ്മുടെ ജഡ്ജി ചോദിക്കുന്നുണ്ട്, ഇതാരാ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ഞാൻ ഇവനെ പ്രസവിച്ച അമ്മയാണ്, ആ ഒരു തെറ്റ് ഞാൻ ചെയ്തിട്ടുണ്ട് സാറേ എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇപ്പോഴല്ല നിങ്ങൾക്ക് ഇവിടെ പറയാനായിട്ടുള്ളത്, നിങ്ങൾക്ക് പറയാനുള്ള അവസരം വരും, അപ്പോൾ നിങ്ങൾക്ക് പറയാനുള്ളത് പറഞ്ഞാൽ മതി. ഇത് കായലോരം വീടല്ല, ഇത് കോടതിയാണ് എന്ന് പറയുന്നു. സോറി സാറേ, ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോയതാണെന്ന് പറയുമ്പോൾ ശരി എന്ന് പറഞ്ഞ് ഭാനുമതി അമ്മ അങ്ങ് ഇരിക്കുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് നല്ല ക്ലീനായി തന്നെ പ്രകാശൻ മകനെതിരെ, മകനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന രീതിയിൽ പ്രകാശൻ കോടതിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു ഭാഗം എന്തായാലും കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.